അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വിശുദ്ധമാകുന്ന ഇൽമിനെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരിൽ നിന്നിട്ട് നിങ്ങൾ അതിനെ സമ്പാദിച്ചു. പള്ളി ദർസ് മുതലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ മുതലോ തുടങ്ങിയതാണ് നിങ്ങൾ ഇൽമിനെ അഭ്യസിക്കുക എന്നുള്ളത്. അങ്ങനെ ഈ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് അതിനൊരു അംഗീകാരപത്രം ലഭിക്കപ്പെട്ടു. ഈ അംഗീകാരപത്രം ലഭിക്കപ്പെടുമ്പോൾ അതിന് കാരണക്കാരാവുന്ന നിങ്ങളെ മദ്രസയിൽ ഒന്ന് മുതൽ നിങ്ങൾക്ക് ഈ സനത് ലഭിക്കപ്പെടുന്നവരെ പഠിപ്പിച്ച ഉസ്താദന്മാരുണ്ട്. ആ ഉസ്താദന്മാരോടുള്ളതായ ബഹുമാനങ്ങൾക്കുണ്ടാവണം, അവരോടുള്ള ആദരവുണ്ടാവണം. അത് ഇൽമിൻ്റെ അടിസ്ഥാനമാണ്. മറ്റൊന്ന്, അതിന് നിങ്ങൾക്ക് സഹായിച്ചതായ പള്ളി ദർസുകളാവട്ടെ, സ്ഥാപനങ്ങളാവട്ടെ, മറ്റുള്ള അറബി കോളേജുകളാവട്ടെ, അതിന് നിങ്ങൾക്ക് സഹായിച്ച, നിങ്ങൾക്ക് വേണ്ട സൗകര്യം ചെയ്തെന്ന അവരോടുള്ളതായ നന്ദിയും നമ്മൾക്കുണ്ടാവണം. അതോടൊപ്പം മഹാന്മാരാവുന്ന ഉസ്താദന്മാർ നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിച്ചു കൊണ്ടിട്ട് വിശുദ്ധമാവുന്ന ദീൻ്റെ ദഅവത്തിന് വേണ്ടി നിങ്ങൾ സജ്ജരാവുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശുദ്ധമായ ആശയാദർശങ്ങൾ മുസ്തഫ ഫൈസി പറഞ്ഞില്ലേ, ആ ആശയാദർശങ്ങൾ അത് പൂർണ്ണമായും കൊണ്ട് ഉൾക്കൊള്ളുകൊണ്ട് അതിനെതിരെ വരുന്നതായ സർവ ശബ്ദങ്ങൾക്കും അതിന് മറുപടി പറഞ്ഞുകൊണ്ട് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ പ്രചരിപ്പിക്കാനും അതിനവിടെ നിലനിർത്താനും ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവണം. അതുകൊണ്ട് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് ശക്തി പകരുന്നതായ പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവണം. കാരണം ഈ പ്രസ്ഥാനം അത് വിശുദ്ധമായ സുന്നത്തി വൽ ജമാഅത്തിനെ ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടതായ പ്രസ്ഥാനമാണ്. അപ്പോൾ ആ പ്രസ്ഥാനത്തിനൊക്കെ നിങ്ങൾ ശക്തി പകരും, അതിൻ്റെ ഉപസംഘടനകൾക്ക് നിങ്ങൾ ശക്തി പകരും, അതിൻ്റെ ഓരോ സംഘടനയിലും നിങ്ങൾക്കൊക്കെ കയറിക്കൂടാൻ പറ്റണ മേഖലയിലൊക്കെ നിങ്ങൾ കയറിക്കൂടണം. എന്നിട്ട് നിങ്ങളൊക്കെ അതിൻ്റെ വക്താക്കളാവണം. അങ്ങനെ ഒരുപാട് യമാനികൾ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയിലും അതിൻ്റെ എല്ലാ പോഷക സംഘടനകളിലും പ്രവർത്തിച്ചുകൊണ്ട് അതിന് നേതൃത്വ രംഗത്തേക്ക് വന്നുകൊണ്ടിട്ട് വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കാവൽക്കാരായിക്കൊണ്ട് അതിൻ്റെ സംരക്ഷകരായിക്കൊണ്ട്.
പ്രവർത്തിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം. അതോടുകൂടെ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. കളവ് നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. എന്ത് കാരണത്തിന് വേണ്ടിയും കളവ് പറയുന്ന സ്വഭാവം ഉണ്ടാവരുത്. കിബിർ, അസദ്, ഉജ്ബ് പോലത്തെ മോശമായ സ്വഭാവങ്ങൾ, അതാണ് മനുഷ്യനെ ദുഷിപ്പിക്കണേ, അവരെ നശിപ്പിച്ച് കളയണതായ സംഗതികൾ. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗ അർആഹു ഇസ്തഗ്നാ എന്ന് പറഞ്ഞല്ലോ, ഓൻ അവൻ മതിയായി എന്ന് തോന്നുക ഈ ഒരവസ്ഥ, അതിൽ നമ്മൾ ഒഴിഞ്ഞേക്കണം. നമ്മൾ അങ്ങനത്തെ വൃത്തികെട്ടതായ സ്വഭാവങ്ങൾ ഹൃദയത്തിലുണ്ടായിക്കഴിഞ്ഞാൽ വിശുദ്ധമായ ഈമാൻ ആ ഹൃദയത്തിൽ വളരാത്തത് പോലെ തന്നെ ഇൽമും ആ ഹൃദയത്തിൽ നിലനിൽക്കൂല. ഇൽമു എന്ന് പറഞ്ഞത് അതൊരു വിശുദ്ധമായ ഒരു സാധനമാണ്, ഈമാൻ പോലെ. അൽ ഇൽമു ദീനുന്നല്ലേ, ഇൽമു എന്നുള്ളത് ദീനാണ്. ഖുദൂ അമ്മൻ തഅഖുദൂന, നിങ്ങൾ ആരിൽ നിന്നാണ് ഈ ഇൽമിനെ പഠിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് കുടിച്ച് ചെയ്യണം. മഹാന്മാർ പറഞ്ഞു, ഇത് അർഹതല്ലാത്തവരിൽ നിന്ന് ഇൽമിനെ നിങ്ങൾ പഠിക്കരുത്. വലാ തദഊഹ ഫലാ തദഊഹു ഫീ ഗൈരി അഹ്ലിഹി, അത് പഠിപ്പിക്കാൻ പറ്റാത്ത ആൾക്കൊണ്ട് ഈ പഠിപ്പിക്കാനും പാടില്ല എന്ന്. അതതിന് അർഹതപ്പെട്ടവർക്കേ പഠിപ്പിക്കാൻ പാടുള്ളൂ. അർഹതപ്പെടാത്തവർക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുത്താൽ, ഇൽമു പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കുറേ ഗുണങ്ങൾ വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഹിർക്കൽ ചക്രവർത്തി റസൂലുള്ളാഹിക്ക് എഴുത്തു കൊടുത്തയച്ചു ഇസ്ലാം മതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹിർക്കൽ അവിടുന്ന് അന്ന് ഉണ്ടായി മക്കത്ത് വന്ന കച്ചവടക്കാരൻ ഉണ്ടായിരുന്നു, അബൂ സുഫിയാൻ അടക്കം. ഓലെ വിളിപ്പിച്ചു. ഓലോട് റസൂലുള്ളാഹിനെ പറ്റി പലതും ചോദിച്ചു എന്നല്ലേ. അതിൽ ചോദിച്ചല്ലോ, കൈഫ നസബുഹു ഫീക്കും, തറവാടിൻ്റെ സ്വഭാവം എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നഹു ദൂ നസബിൻ ഫീനാന്ന് അബൂ സുഫിയാൻ മറുപടി പറഞ്ഞു. അബൂ സുഫിയാൻ തന്നെ പറയുന്നുണ്ട്, ഞാനന്ന് അബൂ സുഫിയാൻ അന്ന് മുസ്ലിമായിട്ടില്ലായിരുന്നു, പക്ഷെ എൻ്റെ ഒപ്പമുള്ള ആളുകൾ എന്നെ കളവ് പറയുന്നവനാണെന്ന് ധരിക്കും, അതുകൊണ്ടിട്ടാണ് ഞാൻ ഒക്കെ സത്യം പറഞ്ഞത്. അപ്പം കളവ് പറയാന്നുള്ളത് ഒരു മാന്യമായ കുടുംബത്തിൽ ജനിച്ചവനിക്ക് യോജിച്ചതല്ല. അതാണ് അബൂ സുഫിയാൻ ഉന്നതമായ കുടുംബത്തിൽപ്പെട്ട ആളല്ലേ, ഖുറൈശി കുടുംബത്തിൽപ്പെട്ട ആളല്ലേ. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അറിയോ? ഞാൻ മുഹമ്മദിനെ പറ്റി അവർ ഹിർക്കൽ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ പൊള്ളു പറയുമായിരുന്നു, പക്ഷെ ഞാനൊരു പൊള്ളു പറയുന്നവനാണ് നിങ്ങൾ ധരിക്കുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ്. ആ പൊള്ളു പറയാന്നുള്ളത് നമ്മളെ കുടുംബത്തിന് യോജിച്ചതല്ല. റസൂലുള്ള പറഞ്ഞല്ലോ, ഖിയാറുക്കും ഫിൽ ജാഹിലിയ ഖിയാറുക്കും ഫിൽ ഇസ്ലാം.
ജാഹിലിയ്യത്തിൽ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങൾ ഉള്ള ആളുകൾ അവർ ഇസ്ലാമിക്ക് വന്നാലും അവർ അതിന് പറ്റുന്നവർ തന്നെയാണ്. പക്ഷേ അവർ പണ്ഡിതന്മാരും ആലിമീങ്ങളും ആയി തീർന്നാൽ അതിന് പറ്റുന്നതായ ക്വാളിറ്റി അവർക്കുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഇൽമിനെ കൊണ്ടുപോയി വെക്കുമ്പോൾ അതിന് പറ്റിയ ആളുകളിലേക്ക്. അപ്പം അതിന് കൈഫ നസബുഹു ഫീക്കുന്ന് ചോദിച്ചത് ഓ ദൂ നസബി ഫീന എന്നാ പറഞ്ഞത്. ഇന്നഹു ദൂ നസബി ഫീന, ഞങ്ങളെ കൂട്ടത്തിൽ വലിയ തറവാട്ടേറ്റാണെന്ന്. പിന്നെ അബൂ സുഫിയാൻ റസൂലുള്ളാഹിനോട് പിന്നെ ഹിർക്കൽ അബൂ സുഫിയാനോട് പറഞ്ഞു. ഞാൻ എന്തിയാ അങ്ങനെ ചോദിക്കാൻ കാരണം ഓരോ ചോദ്യത്തിനെ പറ്റിയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. തറവാടിനെ പറ്റി ചോദിച്ചത് കദാലിക യുബ്ഹസുൽ അംബിയാഉ ഫീ നസബി ഖൗമിഹി, അമ്പിയാക്കന്മാർ ഉന്നതമാവുന്നതായ കുടുംബത്തിനെ അള്ളാഹു അവരെ ബേസ് ചെയ്യുള്ളൂ. കാരണം എന്തുകൊണ്ട്? അവർ ഇൽമിൻ്റെ വാഹകരാണ്. അപ്പം അമ്പിയാക്കന്മാരിലേക്ക് ചെന്ന് മുട്ടുന്ന ഒന്നാണ് ഇൽമ്. അമ്പിയാക്കന്മാരുടെ വാരിസീകളാണ്. ഏത് നുബുവത്ത് പരിശോധിച്ച് നോക്കിയാലും അതിൻ്റെ ബാത്തിന് വിലായത്താണെന്ന് മഹാനാവുന്ന ശൈഖുന പറയുന്നത്. അപ്പം അമ്പിയാക്കന്മാരിൽ നിന്ന് നുബുവത്തിനെ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയൂല. കാരണം നബി ആവാന്നുള്ളത് എത്ര അധ്വാനിച്ചാലും ആവാൻ കഴിയൂല. അത് അധ്വാനിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യും കിട്ടുന്ന ഒരു സംഗതിയല്ല നുബുവത്ത്. ഹിബത്തു റബ്ബാനിയത്തുൻ യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി, അത് അള്ളാഹ് കൊടുക്കുന്ന ഒരു ഹിബത്താണ്. ഒരു നബിൻ്റെ മകനായതുകൊണ്ട് നബിയാവൂല. ഇബ്രാഹിം നബിൻ്റെ മകൻ ഇസ്മായിൽ നബി, ഇസ്ഹാഖ് നബിയൊക്കെ ഇബ്രാഹിമിൻ്റെ മകനായതുകൊണ്ട് നബിയായതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്തിന് വേണ്ടി അവരെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് അവർ നബിയായത്. ഇസ്ഹാഖ് നബിൻ്റെ മകൻ യാക്കൂബ് നബി നബിയായത് ഇസ്ഹാഖ് നബിൻ്റെ മകൻ എന്നുള്ള ആയതുകൊണ്ടല്ല. യാക്കൂബ് നബിൻ്റെ മകൻ യൂസുഫ് നബി നബിയായത് യാക്കൂബ് നബിൻ്റെ മകൻ എന്നുള്ള നിലക്കല്ല. അവരൊക്കെ നബിയായത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്തിന് വേണ്ടി പ്രത്യേകം ഇസ്തിഫാഹ് ചെയ്ത കുടുംബങ്ങളിൽ കൂടി അവർ വന്നു. അതിനുള്ളതായ എല്ലാ ശുറൂത്തുകളും ഒത്ത അതിനുള്ള എല്ലാ ഗുണങ്ങളുള്ള ആളുകളായിരുന്നു അള്ളാഹു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വങ്ങളായിരുന്നു അവർ. അവ അമ്പിയാക്കന്മാരെ വാരിത്തീകളാവണമെന്നുണ്ടെങ്കിൽ നബിയന്മാരായി കൊണ്ട് അമ്പിയാക്കന്മാരെ വാരിത്തീകളാവാൻ പറ്റില്ല. പിന്നെ അമ്പിയാക്കന്മാരുടെ വറാസത്തെ എങ്ങനെ കൈവശപ്പെടുത്താ? മഹാനാവുന്ന ശൈഖുന പറയുന്നത് പോലെ ഏത് നുബുവത്തെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ആ നുബുവത്തിൻ്റെ ബാത്തിന് വിലായത്താണെന്ന് പറയലുണ്ട്. നമുക്കൊക്കെ എപ്പോഴാണ് അതിൻ്റെ പിടുത്തം കിട്ടിയത്? നുബുവത്തിൻ്റെ ബാത്തിന് വിലായത്താണെന്ന് പറഞ്ഞാൽ നബിമാരിൽ നിന്ന് നബിമാരുടെ ഇർസാവുന്ന ഇൽമ് കൈവശപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അമ്പിയാക്കന്മാരുടെ ബാത്തിനാവുന്ന നുബുവത്തിൻ്റെ വിലായത്തിൻ്റെ സ്വഭാവം ആനിമീങ്ങളിലുണ്ടാവണം. അതിനാണ് മൂപ്പരാ പറയണത്. പിന്നെ ഇപ്പം മനസ്സിലായത്. അങ്ങനെ മൂപ്പര് എപ്പോഴും പറഞ്ഞു നുബുവത്തിൻ്റെ ബാത്തിന് വിലായത്താണ്. അപ്പം എനിക്കത് മനസ്സിലായില്ലേ എന്താ ഈ നുബുവത്തിൻ്റെ ബാത്തിന് വിലായത്താണ്.
എനിക്ക് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. കാരണം അൽ ഉലമാവ് വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞു. ഈ വറാസത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇർസ് കിട്ടണമെങ്കിൽ എന്ത് വേണം? മുവരീസായിട്ട് ഏതെങ്കിലും നിലക്കുള്ളൊരു ബന്ധം വേണം. ഷറായിൽ പറഞ്ഞ് ആ ബന്ധങ്ങൾ ഏതെങ്കിലും ഉണ്ടായാലേ കിട്ടുള്ളൂ. അപ്പോൾ അമ്പിയാക്കന്മാരിൽ നിന്ന് ഇർസ് എന്താ? അമ്പിയാക്കന്മാരെ ഇർസ് ഇൽമാണ്. ആ ഇൽമ അമ്പിയാക്കന്മാരിൽ നിന്ന് ലഭിക്കപ്പെടണമെങ്കിൽ എന്ത് വേണം? അമ്പിയാക്കന്മാരുമായുള്ള ഒരു ശക്തമായ ബന്ധം ഉണ്ടാവണം. അതെങ്ങനെ? അമ്പിയാക്കന്മാരുടെ ബാത്തിന് വിലായത്താണ്. ആ വിലായത്ത് നമ്മളിലുണ്ടാവുക. എന്നാലേ അങ്ങനത്തവൻക്ക് യഥാർത്ഥ ആലിമെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ആൾക്കാർ നമ്മളെ മൂല്യന്മാർ മൂല്യരെന്ന് വിളിച്ചില്ല എന്നല്ല, മൗലവി എന്ന് വിളിച്ചില്ല എന്നല്ല, മൂല്യരെ പിന്നെ നിങ്ങൾ മദ്രസ പഠിപ്പിക്കാൻ വരി, അല്ലെങ്കിൽ നിങ്ങൾ ദർസ് നടത്താൻ വരി എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ദർസ് നടത്തുന്നത് അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് എത്തുന്നതായ ഇൽമാവണമെന്നുണ്ടെങ്കിൽ, അമ്പിയാക്കന്മാരുടെ ഇർസാവണമെന്നുണ്ടെങ്കിൽ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞതുപോലെ യഥാർത്ഥ ആലിമ് വിലായത്തിൻ്റെ ഉടമയാണ്. വിലായത്തിൻ്റെ ഉടമയല്ലാത്തവൻ അവൻ യഥാർത്ഥ ആലിമല്ല എന്ന്. അപ്പോൾ യഥാർത്ഥ ഒരു ആലിമിനിക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവണം. അപ്പോൾ കഴിയണത്ര നമ്മൾ മനുഷ്യരായതുകൊണ്ട്, സാധാരണ മനുഷ്യരായതുകൊണ്ട് കഴിയണത്ര ഇസ്തിഖാമത്ത് നമ്മളിലുണ്ടാവണം. അമ്പിയാക്കന്മാരുടെ ആ ഇർസാവുന്ന ഇൽമാണ് നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതല്ലെങ്കിൽ അമ്പിയാക്കന്മാരിലേക്ക് നമ്മൾ ആ ഇൽമ എത്തൂല എന്നതിൻ്റെ അർത്ഥം. നമ്മൾ കുറേ ഖുർആൻ പഠിച്ചു, അതിൻ്റെ ഹദീസ് പഠിച്ചു, അതിൻ്റെ ആശയം പഠിച്ചു, അതിൻ്റെ തഫാസീർ പഠിച്ചു, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല നമ്മൾ അമ്പിയാക്കന്മാരുടെ വാരിസീകളാണെന്നുള്ളത്. അപ്പോൾ ഇത് വളരെ ഗൗരവമായ വിഷയമാണ്. അതുകൊണ്ടാണ് ഇൽമിനെ നിങ്ങൾ ആരിൽ നിന്ന് പിടിക്കണം, എവിടെയാണ് ഈ കൊണ്ടുപോയി വെക്കേണ്ടത് എന്നൊക്കെ മഹാന്മാർ പറയാനുള്ള കാരണം. അപ്പം അതുകൊണ്ട് ഇതൊരു ചെറിയൊരു സംഗതിയല്ല നിങ്ങളെ കൈവശം ഉണ്ടായി നിങ്ങൾ സമ്പാദിച്ചിട്ടുള്ളത്. അത് വളരെ പുണ്യമായ ഒരു വിശുദ്ധമാവുന്ന ഒരു സാധനമാണ് ഇൽമു എന്നത്. അപ്പം അതിൻ്റെ ആ ക്വാളിറ്റി നഷ്ടപ്പെടുത്താതെ അതിന് വേണ്ട ഗുണങ്ങൾ നിങ്ങളെ ഹൃദയത്തിലുണ്ടാവണം. അതാണ് ഹൃദയത്തിനെ ശുദ്ധമാക്കുക. തഹ്ലിയത്ത് ഇത് മഹാന്മാരാവുന്ന സൂഫിയാക്കൾ പറയണേ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് തഹ്ലിയത്ത്. അത് തഹ്ലിയത്ത്, ഈ രണ്ട് ഗുണങ്ങളും നമ്മളിലുണ്ടാവണം. മോശത്തിനെ ഒഴിവാക്കി നല്ലതിനൊക്കെ അവിടെ പ്രതീക്ഷിച്ച് അവയവങ്ങൾക്കൊക്കെ കഴിയണത്ര വിശുദ്ധി ഉണ്ടാക്കി തീർത്തു. യഥാർത്ഥ ഒരു ഭൂമിൻ്റെ അവയവം എന്ന് പറഞ്ഞാൽ ആ അവയവം ഒരു നിരോധിക്കപ്പെട്ട സംഗതിക്ക് വഴിപ്പെടാതിരിക്കണം. അപ്പോഴേ ആ യഥാർത്ഥ ഭൂമിൻ്റെ അവയവത്തിൻ്റെ സ്വഭാവം. ആ ഒരു നിലക്ക് നമ്മൾ അവയവങ്ങളെ ശരിപ്പെടുത്തി തീർക്കാൻ നമുക്ക് കഴിയൂല, ഒരിക്കലും കഴിയൂല. നമ്മൾ സാധാരണക്കാരാണ്. അതാണ് ഇസ്തഖീമു വലം തുത്തീഖൂ. ഇസ്തിഖാമത്തിനുണ്ടാക്കണം. പക്ഷെ കഴിയൂല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? തീരെ ഉണ്ടാക്കണ്ടെന്നല്ല, കഴിയണമായി ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
അപ്പോൾ ആ നിലക്ക് നിങ്ങൾ പണ്ഡിതന്മാരാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളെ പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളൊന്നും നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. അങ്ങനത്തെ വല്ല സംഗതി ശരി തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ അത് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. എന്നാലും നിങ്ങൾ അവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫിയ റളിയല്ലാഹു തആല അൻഹ ഇത്തികാഫിരിക്കുമ്പോൾ റസൂലുള്ളാഹിനെ കാണാൻ വന്നു. റസൂലുള്ളാഹി സഫിയ റളിയല്ലാഹു തആല അൻഹ കൊണ്ടുപോയല്ലേ വീട്ടിലേക്ക്. അപ്പോൾ രണ്ട് സഹാബത്തതിൽ പോയപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? അലാ റിസ്ലിക്കുമാ, നിങ്ങൾ രണ്ടാളും അവിടെ നിൽക്കടോ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞു? ആദിഹി സഫിയ്യത്തു ബിൻതു ഹുബൈ, ഇത് ഹുബൈയിൻ്റെ മകളാവുന്ന എൻ്റെ ഭാര്യയാവുന്ന സഫിയാണ് എന്ന് പറഞ്ഞു. സഹാബത്ത് പറഞ്ഞു, ഇന്നാലില്ലാ നബിയെ, ഞങ്ങൾ തങ്ങളെ പറ്റി അങ്ങനെ വിചാരിക്കും. ഇത്തികാഫിൽ എന്ന് പറഞ്ഞ് പള്ളിയിൽ പോയിരിക്കുക, എന്നിട്ട് ഏതെങ്കിലും പെണ്ണിനെ പിടിച്ചു കൊടുത്താന്ന് ഞങ്ങളങ്ങനെ വിചാരിക്കോ? അങ്ങനെ വിചാരിച്ചു പോയാൽ ഞങ്ങൾ ആരാവും നബിയെ? അതുകൊണ്ട് ഞാൻ ഇന്നാലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? ലഅല്ല ശൈത്താന യഖ്ദിഫു ഫീ ഖുലൂബികുമാ ശൈഅ, നിങ്ങൾ രണ്ടാളെ ഹൃദയത്തിൽ ശൈത്താൻ വല്ലതും തോന്നിപ്പിക്കാന്ന് പറഞ്ഞാൽ അവരെ ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്നല്ല, പിന്നീട് വരുന്നതായ ആളുകൾ എപ്പോഴും അവർ ജനങ്ങളുമായും കൊണ്ട് ഇടപഴകുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന വല്ല സംഗതികളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇനി തിരുത്തി കൊടുക്കണം. അപ്പോൾ പണ്ഡിതന്മാരാവുന്ന നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് ഏതെങ്കിലും നിലക്ക് തെറ്റിദ്ധരിക്കണ ഒരു പ്രവർത്തനങ്ങൾ ഉണ്ടാവാൻ പാടുള്ളതല്ല. മനസ്സിലായില്ലേ? അത് ഏതെങ്കിലും നമ്മളെ അങ്ങനത്തെ അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു കാറിൽ ഒരു പെണ്ണിനെ എവിടുന്നെങ്കിലും എന്താക്കിയതാണ് കാരണം ബസ് കാത്തുക്കുമ്പോൾ നമ്മൾ കയറ്റി കൊടുത്താന്ന് കാരണം അങ്ങനെ കയറ്റി കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ബസ് കയറ്റി ഇപ്പം ചില സ്ത്രീ, ഒരു സ്ത്രീ അവിടെ ബസ് കാത്തിക്കുക രാത്രിയാണ് ആ സമയത്ത്. എന്നാൽ ഈ അതിൽ പോരുമ്പോൾ ഈ അതിനെ കയറ്റി പോന്നാൽ ജനങ്ങളതിനെ പറ്റി മനസ്സിലാക്കുന്നത് മോശമായ ധാരണകളായി. അപ്പം അങ്ങനത്തെ ഒരു പണിക്ക് നിൽക്കരുത്. ജനങ്ങൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാവുന്നതായ വല്ല സംഗതികൾ നിന്നിൽ നിന്നുണ്ടായിക്കാണെങ്കിൽ അതിനെ തിരുത്തി കൊടുക്കണം നീ ആ നിലക്ക്. കാരണം ജനങ്ങൾ അങ്ങനെയാണ് നിന്നെ കാണുന്നതെന്നാണ്. അപ്പം അത് ഇവിടുന്ന് ഈ സനത് വാങ്ങി പഠിച്ചു പോയി എവിടെയെങ്കിലും പോയി മദ്രസയിലോ മറ്റിടത്തോ പോയി ജോലി ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാന്ന് വിചാരിച്ച് നടന്നാൽ അതൊന്നും പറഞ്ഞാൽ യഥാർത്ഥ ഈ നിങ്ങളെ കയ്യിലുള്ള സനദിനോട് ചെയ്യുന്നതായ ഏറ്റവും വലിയ ഒരു അനീതിയായിരിക്കും ഓരോരുത്തരും മനസ്സിലാക്കാം. അതുകൊണ്ട് തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. എല്ലാ മഹാന്മാരെ കൊണ്ട് നമ്മൾ ദുആ ചെയ്യിപ്പിക്കുക. അങ്ങനെയൊക്കെയാണ് പണ്ടുള്ള ആളുകൾ ചെയ്തിരുന്നത്. എത്ര വലിയ വലിയവരാണെങ്കിലും അവരൊക്കെ പലരെടുത്തും ചെല്ലും, അവരെ കൊണ്ടൊക്കെ ദുആ ചെയ്യിപ്പിക്കും. അണുമണി തൂക്കം കിബിർ അവരിലൊന്നും ഇല്ലായിരുന്നു മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ. അപ്പം അവരെ ആ സ്വഭാവങ്ങളൊക്കെ നോക്കി അത് നമ്മളിലേക്കും പകർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. മഹാന്മാരാവുന്ന അസാത്തിദത്ത് അവരൊക്കെ മഹാന്മാരാവുന്ന വലിയ വലിയ മഹത്തുക്കൾ അവരൊക്കെ സിയാറത്ത് നമ്മൾ ചെയ്യണം. ഹയാത്തുള്ളവരിൽ നിന്ന് പോയി ദുആ ചെയ്യിപ്പിക്കണം. അങ്ങനെയൊക്കെയെന്ന് പഴയ കാലത്ത് ഇവിടുത്തെ മുത്താലിമീങ്ങളും ആലിമീങ്ങളൊക്കെ. എന്നാൽ ഇന്നൊക്കെ നമ്മളെന്തായി പോയി? എനിക്ക് സമയമില്ലല്ലോ. നമ്മളെ കയ്യിൽ വേറെ സാധനമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് മൊബൈൽ എന്ന് പറഞ്ഞ സാധനം.
എല്ലാ ഫിത്നകളും അതിലുണ്ട്. മനസ്സിലായോ? അത് നേരം വെളുത്ത് വൈകുന്നേരമോളം നോക്കല്ലേ, എന്നിട്ട് ആരെങ്കിലും എഴുതിയാൽ അതിനനുസരിച്ച് അങ്ങോട്ട് എഴുതുക, ആരെങ്കിലും പറ്റി എന്തെങ്കിലും. അപ്പോൾ ഈ കൈകൊണ്ടായ എഴുത്ത് അത് തെറ്റാണ് ആ എഴുത്ത്. ഒരാളെ പറ്റി ഒയ്ബത്തോ ലബീബത്തോ അല്ലെങ്കിൽ പൊള്ളോ ഉള്ളതോ ഇല്ലാത്തതോ എഴുതുക. അത് എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ അതിലുപയോഗിച്ച ആ കയ്യെന്തായി ഹറാമായ സംഗതിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അത് വായിക്കൽ ഹറാമാണ്, അങ്ങനത്തെ തെറ്റുകൾ. അത് കേൾക്കൽ ഹറാമാണ്. അപ്പം ഇതൊക്കെ വലിയ ഹറാമുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് നമ്മൾ മറ്റുള്ളവർക്ക് പരത്തി കൊടുക്കുക, അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒന്ന് വന്നാൽ അതെല്ലാവർക്കും ഇങ്ങനെ എന്താക്കുക, അതിൻ്റെ എല്ലാവർക്കും അത് ഇതാ അങ്ങനത്തെ സംഭവം നമുക്കും കിട്ടിയിരിക്കണ്. ഒരു നസീഹത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ആ നസീഹത്ത് ദാസിൻ്റെ നസീഹത്ത് ചെയ്യപ്പെടുന്നവൻ്റെയും ചെയ്യുന്നവൻ്റെ ഇടയിലൊരു സിറാന്നാണ് മഹാന്മാർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ നസീഹത്ത് ഒരാളെ പരസ്യമായി, ഞാനൊരു പല സ്ഥലത്തും പോകലുണ്ട്, പല ആളുകൾ പല ഇപ്പം നാളെ ഒരു നിക്കാഹിൻ്റെ ഖുതുബ ചെയ്തപ്പോൾ തൂക്കവിൽ മറുകാത്തൂലി അർബായി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ ഒരു ജിമായിഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ച് സ്വകാര്യമായിട്ട് വിളിച്ചു. പിന്നെ ആ ചോദ്യം മുക്കന്നെ ഇതിപ്പോൾ എവിടുന്ന് പഠിച്ചാന്ന് വെച്ച് കുഴപ്പമില്ല, പെണ്ണിന് നിക്കാഹിടുന്നത് ജിമായിന് വേണ്ടി തന്നെയല്ലേ. അപ്പോൾ തുങ്കവിൽ മറുകാത്തൂലി അർബായി മൂന്നെണ്ണം ഓൻ പറഞ്ഞു. ഓൻ ഒരു ജമാലിയാന്ന് പറഞ്ഞത് കേട്ടിക്കണ ആരോ ഏതോ ഒരു മുക്രി, ഇവനും അത് ജമാലിയാന്നുള്ളത് ജിമായിയാന്നാണ് ഓൻ മനസ്സിലാക്കിയത്. എന്നിട്ട് ഓൻ പറയാണ് ഒരു ജിമായിയാണ്. അപ്പം ഞാൻ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞു കൊടുത്ത് അങ്ങനെ പറയാൻ അങ്ങനെ വെച്ച് പരസ്യമായിട്ട് പറയാൻ പറ്റൂല, ഓനെ അവിടുന്ന് ഭക്ഷണമാക്കാൻ പാടില്ലല്ലോ സ്വകാര്യമായിട്ട്. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ഞാൻ ഫോൺ നമ്പർ വാങ്ങി പോരില്ല, പിന്നെ ഫോണിൽ വിളിച്ച് പറയില്ല. കാരണം പരസ്യമായിട്ട് അങ്ങനത്തെ പറയാൻ പാടില്ല. അപ്പം നമ്മൾ ഈ നാവുകൊണ്ട് എന്തും നമുക്ക് എന്തും പരസ്യമായിട്ട് എന്തും പറഞ്ഞ ആളുകൾ ആക്ഷേപിക്കണ ഒരു സ്വഭാവങ്ങൾ പലർക്കും നമ്മൾ കാണുകയാണ്. ഇതൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളോട് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയുന്നത് അതാണ്. അതേമാതിരിക്ക് പല ഓരോ നിക്കാഹിൻ്റെ ഖുതുബയാണെങ്കിലും ചില നിക്കാഹിൻ്റെ ഖുതുബ ഓതുമ്പോൾ ആദ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹി, എന്തിനാ അഊദു ബിസ്മിയൊക്കെ എഴുതിയത്? മശ്റൂഅത്താവുന്ന ഖുതുബകളൊക്കെ എങ്ങനെയാണ് ഹംദ് കൊണ്ടാണ് അത് തുടങ്ങേണ്ടത്. അപ്പം ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത പലതും അങ്ങനെ തുടങ്ങി. അപ്പം ഹംദ് എന്താ നല്ലതാണ്, എന്താ ബിസ്മി എന്താ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, ഹംദും ബിസ്മിയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഓരോന്ന് തുടങ്ങാൻ വേണ്ടി കൽപ്പിച്ചോളം തുടങ്ങിയാൽ മതി. അപ്പം ഈ ആവശ്യമുള്ള സംഗതികളൊക്കെ ചെയ്താൽ മതി. ആവശ്യമുള്ളതൊക്കെ പഠിക്കുക, ഓരോന്നും പഠിക്കുക. ദുആയിൽ തന്നെ ആവശ്യമുള്ള ദുആകളാവുക, ദുആകൾ ഓരോ സന്ദർഭത്തിനനുസരിച്ച് കൊണ്ട് ദ്വാരക്കുക. അങ്ങനെ ഉണ്ടല്ലോ. എന്നാൾ ഏതോ വരുത്താണ് കുനൂത്തിന്റെ അത് കുനൂത്താണ് ദ്വാരക്കേണ്ടത്. അപ്പം പിന്നെ എന്തോ ഇത് കഴിഞ്ഞ പാട് ഖബർ സിയാറത്തിലോ. അപ്പം അങ്ങനെ കാരണം അറബിലെന്തെങ്കിലും ഒന്ന് പറയണമെന്നല്ലേ ഉള്ളൂ. അള്ളാഹു മദീന സംഗതി നല്ലതാണ്, അള്ളാഹു മദീന ഫീമൻ ഹദൈത്ത് വആഫിന ഫീമൻ ആഫൈത്ത്, ഇതൊക്കെ കുഴപ്പമൊന്നുമില്ല, സംഗതി കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ദ്വാരക്കേണ്ടടുത്ത് അതുകൊണ്ട് ദ്വാരക്കുക. അപ്പോൾ ഓരോ സ്ഥലത്തും ദ്വാരക്കേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അങ്ങനത്തെ അങ്ങനെ ഓരോന്നും മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക ഓരോന്നും. അല്ലാഞ്ഞാൽ അതൊക്കെ എന്താവുന്ന പിന്നീട് നിങ്ങളത് പഠിച്ചാണേക്കാരം വേറെ എഴുത്തും, എന്നിട്ട് പോകാൻ അതേമാതിരിക്കാണേക്കാരം പിന്നെ അവൻ ദ്വാരക്കണത്.
അവൻ ദ്വാരക്കണത് അവനും തെറ്റായി. അപ്പം നിങ്ങൾ കാരണം കുറേ തെറ്റുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ്. ഖുതുബ ഓതുമ്പോൾ തന്നെ ഖുതുബയിലൊക്കെ വളരെയധികം അതിൻ്റെ അൽഫാദുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ ഇറാബുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള സംഗതികൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിട്ട് യഥാർത്ഥ ഒരു പണ്ഡിതൻ്റെ സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ടായി പിന്നെ ഇബാദത്തുകളൊക്കെ സുന്നത്തായ ഇബാദത്തുകളെ പെരുപ്പിച്ച് കഴിയണത്ര ദിക്റ് ചെല്ലാൻ കഴിയുമെങ്കിൽ ദിക്റുകളൊക്കെ ചൊല്ലി ഈ മൊബൈലുമായുള്ളതായ ആ ബന്ധം കുറച്ചൊക്കെ ഒന്ന് കുറച്ച് അത് ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി. ഫോൺ ചെയ്യാനും ഉമ്മാക്കും ബാപ്പാക്കും ഫോൺ ചെയ്യാൻ ഭാര്യയ്ക്ക് ഫോൺ ചെയ്യാനൊക്കെ സംഗതി വേണമല്ലോ വിവരമാണെങ്കിൽ അതിനൊക്കെ അത് ഉപയോഗിച്ചാൽ മതി. വേറിലൊന്നും അത് ഉപയോഗിക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്, അത് നല്ലതല്ല. ആ നിലക്ക് ജീവിതത്തിലേക്കൊക്കെ ഒരു ആത്മീയ സ്വഭാവം ഉണ്ടാക്കുക, ധാർമ്മികത ഉണ്ടാക്കുക, ആ നിലക്ക് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം എന്ന് അവിടെ കൂടിയ നിങ്ങൾ എല്ലാവരോടും, പ്രത്യേകിച്ച് ഇവിടെ സനത് വാങ്ങി പോകുന്ന പണ്ഡിതന്മാരോടൊക്കെ പ്രത്യേകം ഉണർത്തിക്കൊണ്ട്.